പ്രിയപ്പെട്ട കണ്ണൂർ സംഗീത കൂട്ടായ്മയിലെ സുഹൃത്തുക്കളെ, മെമ്പർമാരെ, അപൂർവഗാനം ലക്കം അമ്പത്. ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പരിപാടിയിൽ ആദ്യമായിട്ടാണ് ഒരു പരിപാടി അമ്പതാം ലക്കം പൂർത്തിയാക്കുന്നത്. ഈ അവസരത്തിൽ നമുക്കേറെ അഭിമാനിക്കാം. ഈ ആഴ്ച ഞാൻ നമ്മുടെ മെമ്പർമാർക്ക് വേണ്ടി അഞ്ച് ഗാനങ്ങൾ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഈ അഞ്ച് ഗാനങ്ങൾക്കും ഓരോ പ്രത്യേകതയുണ്ട്. ഒന്ന് ബാബുക്കയുടെ ഗാനമാണ്, രണ്ട് ദക്ഷിണാമൂർത്തി, മൂന്ന് ദേവരാജൻ മാഷ്, നാല് അർജുനൻ മാസ്റ്റർ. അഞ്ചാമത്തെ ഗാനം കുറച്ച് പുതിയതാണ്. അതുപോലെ തന്നെ രാഘവ മാസ്റ്ററുടെ ഗാനവും ഇതിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഇത്രയും ഗാനങ്ങളാണ് ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതിലൊക്കെ വായ്ത്താരി പ്രയോഗം. വിവിധ സംഗീത സംവിധായകർ അവരുടേതായ വായ്ത്താരികൾ ഇതിലൊക്കെ പ്രയോഗിക്കുന്നുണ്ട്. ആ പാട്ടുകളിലൊക്കെ ആ വായ്ത്താരികൾ ഉണ്ടാവുന്നതാണ്. മലിത്ര പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ കെ നാരായണൻ സംവിധാനം ചെയ്ത ചിത്രമാണ് നാത്തൂൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആണ് ഈ സിനിമ പുറത്തിറങ്ങിയത്. ഇതിലെ ഗാനങ്ങൾ എഴുതിയത് ശ്രീകുമാരൻ തമ്പിയാണ്. സംഗീതം ബാബുക്ക. ബാബുരാജിൻ്റെ ഈ ഗാനത്തിൽ ആദ്യം തന്നെ നല്ല ഒരു വായ്ത്താരിയോട് കൂടിയിട്ടാണ് ഈ ഗാനം തുടങ്ങുന്നത്. അതൊന്ന് നമ്മൾക്ക് കേൾക്കാം, ആസ്വദിക്കാം.
ിയല്ലോ കുളിരിൻ മലരുതിരും പാതിരാവിൽ കൂട്ടിനു പോരുമോ പൈങ്കിളിയേ? കാർത്തിക ഞാറ്റുവേല തുടങ്ങിയല്ലോ.
കായൽ തിരഞ്ഞൊറികൾ തിളങ്ങി.
ശാസ്ത മൂവീസിന്റെ ബാനറിൽ ഗംഗ സംവിധാനം ചെയ്ത ചിത്രമാണ് ഭക്തഹനുമാൻ. ഇതിലെ ഗാനങ്ങൾ എഴുതിയതും ശ്രീകുമാരൻ തമ്പിയാണ്. സംഗീതം ദക്ഷിണാമൂർത്തി സ്വാമികൾ. ഇതിൽ അമ്പിളിയും സംഘവും പാടുന്ന ഒരു അതിമനോഹരമായ വായ്ത്താരിയോട് കൂടിയിട്ടുള്ള ഗാനമുണ്ട്. ആ വായ്ത്താരിയോടുള്ള ഗാനം നമുക്കൊന്ന് ആസ്വദിക്കാം കൂട്ടുകാരെ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത ചിത്രമാണ് ശരപഞ്ജരം. ഇതിൽ ഗാനങ്ങൾ എഴുതിയത് യൂസഫ് അലി കേച്ചേരിയാണ്. സംഗീതം ദേവരാജൻ മാസ്റ്ററാണ്. ദേവരാജൻ മാസ്റ്ററും ഉണ്ട് വായ്ത്താരി പ്രയോഗം. അദ്ദേഹം ഏറ്റവും കൂടുതൽ വായ്ത്താരി ഉപയോഗിച്ചത് അദ്ദേഹമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അധികവും വടക്കൻ പാട്ടുകളിലാണ് വായ്ത്താരി പ്രയോഗം കൂടുതലായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നത്. ദേവരാജൻ മാസ്റ്ററുടെ ഈ വായ്ത്താരിയിൽ തുടങ്ങുന്ന ഗാനം ഒന്ന് കേൾക്കൂ കൂട്ടുകാരെ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ പുറത്തിറങ്ങിയ പ്രശസ്തമായ ചിത്രമാണ് നീലക്കുയിൽ.
നീലക്കുയിലിലെ ഗാനങ്ങൾ എഴുതിയത് പി ഭാസ്കരൻ തന്നെയാണ്. അത് സംവിധാനം ചെയ്തതും. സംഗീതം കെ രാഘവ മാസ്റ്ററാണ്. രാഘവ മാസ്റ്ററുടെ നല്ല ഒരു നാടൻ ശൈലിയിലുള്ള വായ്ത്താരി ഈ ഗാനത്തിലുണ്ട്. നമ്മൾക്ക് ഈ ഗാനം ഒന്ന് കേട്ട് നോക്കിയാലോ? ഇതൊന്ന് ആസ്വദിക്കൂ കൂട്ടുകാരെ, നീലക്കുയിലിലെ ആ പ്രശസ്ത ഗാനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കെ മധു സംവിധാനം ചെയ്ത ചിത്രമാണ് തലമുറ. ഇതിലെ ഗാനങ്ങൾ എഴുതിയത് കൈതപ്രം, സംഗീതം ജോൺസൺ. ഈ ഗാനത്തിൽ ഉണ്ട് നല്ലൊരു വായ്ത്താരി. അത് കേട്ട് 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 നിങ്ങൾ ഒന്ന് ആസ്വദിക്കൂ. അത് പുതിയ ജനറേഷന് വേണ്ടിയിട്ട് എൻ്റെ ഒരു സംഭാവനയാണ്. അമ്പതാം എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുകയാണ്.